ബീഗിൾ ഇനത്തിൽപ്പെടുന്ന പപ്പീസിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഒരു മെയിലും രണ്ട് ഫീമെയിലും ഉണ്ട്. പത്തനംതിട്ട ജില്ലയിൽ റാന്നിയിലാണ് ഇതുള്ളത്. മുപ്പത്തി ഒമ്പത് ദിവസം മാത്രം പ്രായമായ പപ്പീസാണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിന്റെ പേരൻസിനെ കണ്ടു വാങ്ങാനുള്ളൊരു അവസരമുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന നമ്പറുമായി ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കാർഷിക സംബന്ധമായിട്ടുള്ള കാഴ്ചകളും ആ, പരസ്യങ്ങളും ആ, വിൽപ്പന പോസ്റ്റുകളൊക്കെ തന്നെ നമ്മുടെ ചാനൽ വഴി നിങ്ങൾക്ക് പരസ്യം ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ നമ്പർ ഉണ്ടാവും, വിളിക്കാവുന്നതാണ്.